നമ്മുടെ മക്കളാണ് നമ്മുടെ കുടുംബത്തിന് നമ്മുടെ സമ്പത്ത്. ആ മക്കളെ ഏറ്റവും നല്ല രീതിയിൽ തർബിയത്ത് കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ആ മക്കൾ ഖുർആൻ ഓതുമ്പോൾ നമുക്കല്ലേ കൂലി, നിസ്കരിക്കുമ്പോൾ നമുക്കല്ലേ കൂലി. നമ്മൾ മരിച്ചാലും വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ലൊരു മക്കളുണ്ടെങ്കിൽ സഹോദരന്മാരെ, നമ്മൾ എത്ര പെട്ടെന്ന് മരിച്ചാലെന്താ? നമ്മൾ ഈമാനോട് മരിക്കുകയാണ്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സാലിഹായ മക്കളുണ്ട്. മരിച്ചാലും ഖബറിൽ ബാക്കിയാകുന്ന 7 നന്മകളിൽ അവസാനം പറയാണ് തറക വലദൻ യസ്തഗ്ഫിറു ലി അബി, ഉമ്മക്കും ഉപ്പക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഇസ്തിഗ്ഫാർ യോജിക്കുന്ന, പാപമോചനം തേടുന്ന നല്ലൊരു മോള്, അവരെ ബാക്കിയാക്കിയിട്ട് മരിക്കാൻ. അങ്ങനെ ഒരു മക്കൾ നമ്മൾക്കുണ്ടാകണം. പരലോകത്ത് ചില ഉമ്മക്കുപ്പക്കൊരു കിരീടം കൊടുക്കുക, എന്തിനാ? മക്കളെ ഖുർആൻ പഠിപ്പിച്ചതിന്റെ പേരിൽ. സ്വർഗത്തിൽ വലിയ സ്ഥാനം കൊടുക്കുകയാണ്, എന്തിനാ? മക്കൾ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി പാപമോചനം തേടിയതിന്റെ പേരിൽ. ഇതാണ് നമ്മുടെ കുടുംബ ജീവിതത്തിലെ നമ്മൾക്ക് കിട്ടുന്ന നിധി എന്ന് പറയുന്നത്. പഠിച്ചോൻ തരുന്നൊരു സമ്മാനമാണ്. ആ മക്കൾ നമ്മുടെ ജീവിതമൊക്കെ കണ്ട് വളരുന്നുണ്ട്. എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പയോട് എങ്ങനെ പെരുമാറുന്നു, എൻ്റെ ഉപ്പ എൻ്റെ ഉമ്മാനോട് എങ്ങനെ പെരുമാറുന്നു, ഇത് തന്നെയാ അവരെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അവരോട് പറഞ്ഞു കൊടുക്കുക, ഒരുപാട് ക്യാമ്പസുകൾ പഠിക്കണം, ഉന്നതമായ സ്ഥാനങ്ങളിലൊക്കെ എത്തണം. പക്ഷെ എവിടെ എത്തിക്കഴിഞ്ഞാലും തഖുല്ലാ ഹൈസുമാ കുൻത്, നീ എവിടെയാണെങ്കിലും നീ അള്ളാഹിനെ സൂക്ഷിക്കണേ എന്ന് ആ മക്കളെ പഠിപ്പിക്കാൻ കഴിയണം. നമ്മൾക്ക് മദ്രസകളൊക്കെ ഇല്ലാതായി ഇല്ലാതായി ഇങ്ങനെ പോവുകയാണ്. അതിനാണ് KNM-ഉം ISM-ഉം MSM-ഉം ഒക്കെ വലിയവർക്കും യുവാക്കൾക്കും അതേപോലെ MGM-ന്റെ ആളുകൾ അവർ പിന്നെ പ്രവർത്തകന്മാർക്കും അതേപോലെ തന്നെ MSM കുട്ടികൾക്കൊക്കെ CRE-കളൊക്കെ നടപ്പാക്കുന്നത്. ഇവിടെയും അതിന്റെ രജിസ്ട്രേഷൻ ഉണ്ട് സഹോദരങ്ങളെ. നമ്മുടെ മക്കൾ അവർക്ക് ആഴ്ചയിൽ നൽകുന്ന ചില ക്ലാസ്സുകളുണ്ട് സ്കൂൾ പഠനത്തോടൊപ്പം. അതോടൊപ്പം തന്നെ പിന്നെ ചില കാര്യങ്ങൾ കൂടി മതപരമായി അവരറിയേണ്ടതുണ്ട്. 5-ാം ക്ലാസ് കഴിഞ്ഞ് 6-ാം ക്ലാസ് കഴിഞ്ഞ് മദ്രസ അവസാനിപ്പിക്കുകയാണ്, എവിടെ എത്തിയിട്ടില്ല. പക്ഷേ അവരങ്ങ് ഹൈസ്കൂളൊക്കെ എത്തുമ്പോഴാണ് ലോകം കാണാൻ തുടങ്ങുന്നത്. ശരിക്കും ആ സമയത്താ പലതും അറിയേണ്ടതും. അവിടെയാണ് MSM ഇടപെടുന്നത്. നമ്മുടെ മക്കളെ നഷ്ടപ്പെടാതിരിക്കാൻ, ഒരു കൂട്ടായ്മയിൽ നമ്മുടെ മക്കൾ ഉണ്ടാകാൻ, അല്ലേ? അതല്ലാതെ മയക്കുമരുന്നിന്റെ, കഞ്ചാവിന്റെ, കള്ളിന്റെ ആ ഗ്യാങ്ങിൽ പെടാതെ നമ്മുടെ മക്കളെ ഏറ്റവും നല്ല എവിടെ എത്തിക്കഴിഞ്ഞാലും നല്ലൊരു കൂട്ടുകെട്ടിനെ തെരഞ്ഞെടുത്ത് അതിൻ്റെ കൂടെ എൻ്റെ മോളും എൻ്റെ മോനും ഉണ്ടാകണമെങ്കിൽ നമുക്ക് മക്കളില്ലേ, നമ്മുടെ കുടുംബത്തിലില്ലേ, ആ മക്കളെയൊക്കെ ഇത്തരം CRE അത്തരം പഠന പ്രോഗ്രാമുകളിലൊക്കെ പാഠ്യേതര വിഷയങ്ങളിലൊക്കെ അവരെയും നമ്മളൊക്കെ ചേർത്താൻ നമ്മളും ശ്രദ്ധിക്കുക. ഇതാണ് ദുനിയാവിലും ആഖിറത്തിലും നന്മയായിട്ട് നമുക്ക് ബാക്കിയുണ്ടാകുന്നത്. പഠിച്ചവൻ ഏറ്റവും നല്ല ഒരു കുടുംബം നയിക്കാനും സന്തോഷം ലഭിക്കാനും എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും നമ്മയും സർവരെയും അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരുപാട് സുഖങ്ങളും സൗകര്യങ്ങളും ഉണ്ടായിട്ടും ദാമ്പത്യ ജീവിത കുടുംബത്തിൽ ഭാര്യയുടെ പേരിൽ, ഭർത്താവിന്റെ പേരിൽ, മക്കളുടെ പേരിൽ, മാതാപിതാക്കളും ജ്യേഷ്ഠാനുജന്മാരുടെ പേരിലുമൊക്കെ ഒരുപാട് മാനസികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സഹോദരി സഹോദരങ്ങളുണ്ട്. അള്ളാഹു താല എല്ലാവർക്കും സമാധാനം നൽകുമാറാകട്ടെ. വിട്ട് പുറത്തു കൊടുക്കാനുള്ള, മാപ്പ് നൽകാനുള്ള സന്മനസ് നമുക്കും ഏവർക്കും അള്ളാഹു താല നൽകുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബത്തിൽ നീ സമാധാനം നൽകണം റഹ്മാനെ. കുടുംബത്തോടെ നിന്റെ ഫിർദൗസിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ശാരീരിക, സാമ്പത്തിക, മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരങ്ങളുണ്ട്. എല്ലാവരുടെയും പ്രയാസം ദൂരീകരിക്കണം റഹ്മാനെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.